വ്യാപക പൊലീസ് പരിശോധനകളിൽ ഉൾവലിഞ്ഞ ലഹരി സംഘങ്ങൾ. ക്രിസ്മസ് പുതുവത്സരാശം പുതുവത്സരാഘോഷങ്ങൾ മുന്നിൽ കണ്ട് വളരെ നേരത്തെ തന്നെ പോലീസും എക്സൈസും ലഹരി സംഘങ്ങൾക്കായി വലവിരിച്ചിരുന്നു. മഫ്തിയിലും വേഷപ്രച്ഛന്നരായി നടത്തിയ നിരീക്ഷണങ്ങൾ ലഹരി ഇടപാടുകളിലെ നിരവധി കണ്ണികൾ പിടിയിലായിരുന്നു. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, നമുക്കറിയാം ഈ പുതുവത്സരവുമായി ബന്ധപ്പെട്ട് ഇത്തരം ലഹരി മാഫിയകൾ കൂടുതൽ ശക്തി പ്രാപിക്കുന്ന ഒരു സമയം കൂടിയാണല്ലോ ഇത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പോലീസ് പരിശോധനകൾ അല്ലെങ്കിൽ എക്സൈസിന്റെ കൂടുതൽ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു?
ദേവിക, മുൻകാലങ്ങളിലൊക്കെയും ഏറ്റവും പ്രധാനമായും ഇത്തരം പുതുവത്സരാഘോഷം, ക്രിസ്മസ്, ഓണം ഇതുപോലുള്ള ആഘോഷങ്ങളിലെല്ലാം ഏറ്റവും പ്രധാനമായും സ്പിരിറ്റ് ഇല്ലെങ്കിൽ വ്യാജമദ്യം ഇത്തരമായിരുന്നു ഭീഷണി ഉയർത്തിയിരുന്നതെങ്കിൽ ഇപ്പോഴത് സിന്തറ്റിക് ലഹരി വസ്തുക്കളിലേക്ക് മാറിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാന കേന്ദ്രം കൊച്ചിയുമാണ്. അതുകൊണ്ട് തന്നെയാണ് നവംബർ ആദ്യം മുതൽ തന്നെ ഈ ഭാ ഈ കൊച്ചി കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള നിരീക്ഷണങ്ങളും അതോടൊപ്പം തന്നെ പരിശോധനകളും എല്ലാം തന്നെ നടത്തിയിരുന്നു. അതിൽ പലരും പിടിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ പിടിയിലായവരൊക്കെ തന്നെ ഏറ്റവും പ്രധാനമായും ചെറു കണ്ണികളിൽ പെട്ട ഇല്ലെങ്കിൽ ഏറ്റവും താഴെ തട്ടിലുള്ള ഇതിൻ്റെ അവസാന ഉപ ഉപയോഗിക്കുന്നവരോ ഇല്ലെങ്കിൽ കൈമാറ്റം ചെയ്യുന്നവരോ ആയിരുന്നു. എന്നാൽ ഇതിൻ്റെ സ്രോതസ്സിലേക്ക് കടന്ന ചില അന്വേഷണങ്ങളും നടന്നിരുന്നു. ഡൽഹി കേന്ദ്രീകരിച്ച് സിന്തറ്റിക് ലഹരി ഈ വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതും അത് കൊച്ചിയിലേക്കടക്കം കൊണ്ടുവരുന്നതും ഗോവയിലും കൊച്ചിയിലും എത്തിക്കുന്നതുമായും ബന്ധപ്പെട്ട ചില കണ്ണികളെയും വിദേശ നൈജീരിയയിൽ നിന്നും മറ്റുമുള്ളവരെ ഉൾപ്പെടെ പിടികൂടാൻ സാധിച്ചിരുന്നു. അത്തരത്തിൽ ഉള്ള ഇടപെടലുകൾ ഈ പുതുവത്സര ആഘോഷങ്ങളിൽ ഇത്തരം ലഹരിയുടെ ഉപയോഗം കുറയ്ക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് ഉയർന്നു എന്നതാണ് പോലീസിൻ്റെ പ്രതീക്ഷ. അത്തരത്തിൽ ഈ അടുത്തിടെയും സിന്തറ്റിക് ലഹരി വസ്തുക്കളുമായി ആൾക്കാരെ പിടികൂടാൻ സാധിച്ചിരുന്നു. എന്നാൽ അത് എത്രത്തോളം പ്രയോജനകരമായി എന്നത് വരും ദിവസങ്ങളിലേ നമുക്ക് വ്യക്തമാക്കാൻ കഴിയുകയുള്ളൂ. ഇന്നും അത്തരം ലഹരി ഉപയോഗങ്ങളും മറ്റും തടയുന്നതിനുള്ള കൃത്യമായ പരിശോധനകൾ ഉണ്ടാകും. അത് എക്സൈസും റവന്യൂ, പോലീസ് ഈ മൂന്ന് വകുപ്പുകൾ സംയുക്തമായ രീതിയിലുള്ള പരിശോധനകളും നിരീക്ഷണങ്ങളും എല്ലാം തന്നെ നടത്തുന്നു എന്നതാണ് പറയുന്നത്. അതിനായി മഫ്തിയിലും മറ്റും പോലീസുകാരെയും എക്സൈസ് ഉദ്യോഗസ്ഥരെ അടക്കം നിയോഗിച്ചിട്ടുമുണ്ട്. ആ രീതിയിൽ ഇവർക്ക് തടയിടാൻ സാധിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനമായും പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും മട്ടാഞ്ചേരി സ്വദേശികളായ തൗഫീഖ്, ഷമീർ എന്നിവരെ പിടികൂടിയിരുന്നു. അവരെ ഇപ്പോൾ റിമാൻഡിലാണ്. ആ രീതിയിൽ കൃത്യമായ പരിശോധനകൾ നടത്തുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ഒരു ഭയമുണ്ട്, പിടിക്കപ്പെടുമോ എന്ന ഭയത്തോടെ അത്തരം ഒരു ഉൾവലിയൽ ഉണ്ടായിട്ടുണ്ടെന്നാൽ നിത്യവും ഉപയോഗിക്കുന്നില്ല. ഈ ആഘോഷ പരിപാടികൾക്ക് ഇത് ഒഴിവാക്കാൻ കഴിയാത്തവരുണ്ട്. ഡി ജെ പാർട്ടികളിൽ ഇത്തരം ലഹരികൾ എത്താനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം നിരീക്ഷിച്ചുകൊണ്ടാണ് ഇന്നത്തെ പുതുവത്സര ആഘോഷങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളതും. ദേവിക.
ശരി സുധീഷ്.